യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം. ഇത്രയും പറഞ്ഞതിനു ശേഷം യേശു സ്വർഗ്ഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു: പിതാവേ, സമയമായിരിക്കുന്നു. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണം. എന്തെന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവന് നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവന് അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഏകസത്യദൈവ ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോകസൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടുത്തോടു കൂടെയുണ്ടായിരുന്ന മഹത്വ മഹത്വത്താൽ ഇപ്പോൾ അവിടുന്ന് അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടു അവിടുത്തെ നാമം ഞാൻ വെളി വെളിപ്പെടുത്തി. അവർ അങ്ങയുടെ അങ്ങയുടേതായിരുന്നു. അങ്ങ് അങ്ങ് അവരെ എനിക്ക് നൽകി. അവർ അങ്ങയുടെ വചനം പാലിക്കും പാലിക്കുകയും ചെയ്തു. അവിടുന്ന് എനിക്ക് നൽകി നൽകിയതെല്ലാം അങ്ങിൽ അങ്ങിൽ നിന്ന് അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി. അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്ന് വന്നുവെന്നു സത്യമായി അറിയുക അറിയുകയും അങ്ങ് അങ്ങ് എന്നെ അയച്ചുവെന്നും വിശ്വസിക്ക വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടുത്തേക്കുള്ളവരാണ്. എനിക്ക് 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 ഉള്ളതെല്ലാം അങ്ങയുടേതാണ്. അങ്ങേക്കുള്ളതെല്ലാം എന്റേതും എന്റേതും. ഞാൻ അവരിൽ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇനിമേൽ ഞാൻ ലോകത്തിലില്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ആൻ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു വരുന്നു. പരിശുദ്ധ പരിശുദ്ധനായ പിതാവേ, നാമ നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ഞാൻ അവരോട് കൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷി സംരക്ഷിച്ചു. ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിന്റെ പുത്രല പുത്രനല്ല പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. ഇതെല്ലാം ലോകത്തിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നത് എന്റെ സന്തോഷം അതിന്റെ പൂർണ്ണതയിൽ അവർക്ക് അവർക്കുണ്ടാകുന്നതിനാണ്. അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്ന നൽകിയിരിക്കുന്നു. എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു. എന്ന എന്ന എന്തെന്നാൽ ഞാൻ ലോകത്തിന്റെ ലോകത്തിന്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിന്റേതല്ല. ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്ക എടുക്കണം. എന്നാൽ ദുഷ്ട ദുഷ്ടനിൽ നിന്ന് ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്ന എന്ന എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. അവരെ അങ്ങ് സത്യ സത്യത്താൽ വിശദീകരിക്കുമ വിശദീകരിക്കണമേ. അവിടുത്തെ വചനമാണ് സത്യം. അങ്ങ് സത്യം. അങ്ങ് എന്നെ ലോകത്തിലേക്ക് അയച്ച പോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേ വിശുദ്ധീകരിക്കപ്പെട്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്ന് ഒന്നായിരിക്കാൻ വേണ്ടി പിതാവ്, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നതുപോലെ അവരും നമ്മിലും ആയിരിക്കുന്നത് അങ്ങനെ അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നതുപോലെ അവരും ഒന്നായിരിക്കുന്നതിനും അങ്ങ് എനിക്ക് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിൽ അവിടുന്ന് അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങ് അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. പിതാവേ, ലോകസ്നാ ലോകസ്ഥാന ലോകസ്ഥാപനത്തിനു മുൻപ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽ നൽകി. അങ്ങ് എനിക്ക് നൽകിയവര നൽകിയവ നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോട് കൂടെ അവരും അവരും ആയിരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നിത്യ നിത്യ നിത്യവാനായ പിതാവേ, ലോകം അങ്ങ അങ്ങയെ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞി അറിഞ്ഞിരിക്കുന്നു. എന്നെ അവിടുന്നാണ് അയച്ച അയച്ചതെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിന് ഞാൻ അവ അവരിൽ ആയി ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയുക.